നമസ്കാരം. കോന്നി നിയോജക മണ്ഡലത്തിലെ വള്ളിക്കോട് കൈപ്പട്ടൂർ road ആറര കോടി മുടക്കി നവീകരിച്ചത് അടുത്തിടെയാണ്. കണ്ണാടി പോലെ മിന്നുന്ന റോഡിലൂടെ വാഹനങ്ങളുടെ മരണപ്പാച്ചിൽ രാപ്പകൽ ഭേദമന്യേ നടക്കുന്നു. റോഡിന്റെ ടാറിംഗ് പൂർത്തിയായെങ്കിലും ഓടയ്ക്ക് മൂടിയിടാത്തതും ഫുട്പാത്ത് നിർമ്മിക്കാത്തതും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. റോഡിന് നടപ്പാതയില്ലാത്തതിന്റെ രക്തസാക്ഷിയായി മാറിയിരിക്കുകയാണ് വള്ളിക്കോട് പൈനമൂട് ചിറപ്പുറത്ത് ഗോപാലകൃഷ്ണൻ. കഴിഞ്ഞ പന്ത്രണ്ടിന് രാത്രി എട്ടിന് പഞ്ചായത്ത് കുളത്തിന് സമീപമുണ്ടായ അപകടത്തിൽ ഗോപാലകൃഷ്ണൻ ദാരുണമായി മരിക്കുകയായിരുന്നു. അപകടത്തിന് ദൃക്സാക്ഷിയായ നാട്ടുകാരൻ പ്രസന്നകുമാർ പറയുന്നു.
ഉണ്ടായ ആക്സിഡൻറ്റ് ഗോപാലകൃഷ്ണൻ, ചെറുപ്പുറത്ത് ഗോപാലകൃഷ്ണൻ മരിക്കാനുണ്ടായ കാരണം ഈ ഓട റോഡിൻ്റെ സൈഡിൽ വീതിയില്ല, ഓടയ്ക്ക് സ്ലാബ് ഇട്ടിട്ടില്ല. ആ കാരണത്താൽ നടന്ന് സൈഡിൽ കൂടെ നടന്നു വന്ന ആളിനെ ഇടിച്ചു തെറിപ്പിച്ച് മരണപ്പെടുകയായിരുന്നു. പിറകെ വന്ന കാറ് സൈഡിൽ കൂടെ നടന്നു പോകുന്ന ആളിനെ.
കുടുംബത്തിനൊപ്പം ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ സാധനം വാങ്ങുന്നതിന് ഗോപാലകൃഷ്ണൻ കാറിൽ നിന്ന് ഇറങ്ങിയായിരുന്നു. തൊട്ടടുത്ത കടയിൽ നിന്ന് സാധനങ്ങളും വാങ്ങി റോഡരികിലൂടെ നടക്കുമ്പോൾ കൈപ്പട്ടൂർ ഭാഗത്ത് നിന്ന് എത്തിയ കാർ ഇടിക്കുകയായിരുന്നു. നൂറ് മീറ്ററോളം ഗോപാലകൃഷ്ണനെ കാർ വലിച്ചുകൊണ്ടുപോയി. ഇതിനിടെ മരണം സംഭവിച്ചു.
ഇത് വള്ളിക്കോട് കൈപ്പട്ടൂർ റോഡാണ്. ഇത് ആറര കോടി രൂപയ്ക്ക് മന്ത്രി muhammadriyas പിന്നെ നിർമ്മാണം ഉദ്ഘാടനം ചെയ്ത് പിന്നെ പൂർത്തീകരിച്ച ഒരു റോഡാണ്. ഇതിൻ്റെ പല ഭാഗങ്ങളിലും റോഡിൻ്റെ സൈഡുകൾ ക്ലിയർ ആക്കാതെ കിടക്കുന്നതാണ്. അത് കാൽനട യാത്രക്കാർക്ക് നടന്നു പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. അത് തൃപ്പാറ ഭാഗം മുതൽ ഇങ്ങോട്ട് പലയിടത്തും അങ്ങനെ കാണുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ വന്ന ഉണ്ടായ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ റോഡിന് സ്ലാബില്ല, നടന്നു പോകാനുള്ള സ്പേസ് ഇല്ല. ഇത് നടന്നു വന്ന ആളിനെ ബാക്കി കൂടെ വന്ന കാറ് ഇടിച്ച് തെറിപ്പിച്ച് ഏതാണ്ട് എഴുപത്തഞ്ച് മീറ്റർ ദൂരത്തോളം ബോഡിയായിട്ട് പോകുന്നു.
ഇവിടുത്തെ അപാകത എന്താ ഈ നിർമ്മാണത്തിൽ?
ഇവിടുത്തെ അപാകതയെന്ന് പറഞ്ഞാൽ ഈ പിന്നെ ഒരു ആളിന് നടന്നു പോകാനുള്ള ഫുട്പാത്ത് ഇവിടെ ഉള്ള സൗകര്യമില്ല. അതിന് ഓട കിടക്കുന്നതുകൊണ്ട് അവൻ നടക്കാനുള്ള സൗകര്യമില്ല. ഓടയ്ക്ക് സ്ലാബ് ഇട്ടിട്ടില്ല. അത് ഈ ഭാഗത്ത് മാത്രമല്ല, പല ഭാഗങ്ങളിലുമുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ പ്രത്യേകിച്ച്.
ഇതിൻ്റെ പണി മൊത്തം കഴിഞ്ഞതാണോ?
പണി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, കുറേ ഭാഗം ചെയ്യുന്നുണ്ട്. ഈ അങ്ങനെ ഇങ്ങനെ കിടക്കുകയാണ്.
റോഡിന് വീതി കുറഞ്ഞ വശങ്ങളിൽ നടപ്പാത നിർമ്മിച്ചും ഓടകൾക്ക് മൂടിയിട്ടും അപകട ഭീഷണി ഒഴിവാക്കണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം.